ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ പെർത്ത് ടെസ്റ്റിൽ ഓസീസിനെതിരെ റൺമല തീർത്ത് ഇന്ത്യ. മൂന്നാം ദിവസത്തിലെ രണ്ടാം ഇന്നിംഗ്സ് ഇന്ത്യ 6 വിക്കറ്റിന് 487 റൺസ് എന്ന നിലയിൽ ഡിക്ലെയർ ചെയ്തു. വിരാട് കോഹ്ലിയുടെയും യശസ്വി ജയ്സ്വാളിന്റെയും സെഞ്ചുറികളുടെയും KL രാഹുലിന്റെ അർദ്ധ സെഞ്ചുറിയുടെയും പിൻബലത്തിലാണ് ഇന്ത്യ കൂറ്റൻ വിജയലക്ഷ്യം പടുത്തുയർത്തിയത്. വിവരങ്ങളുമായി കാളിദാസൻ ചേരുന്നു. കാളിദാസൻ, എങ്ങനെയാണ് വിവരങ്ങൾ? ഇന്ത്യയുടെ ഈ ഒരു കൂറ്റൻ ഒരു റൺ ലക്ഷ്യമാണ് പടുത്തുയർത്തിയിരിക്കുന്നത്, വിശദാംശങ്ങൾ.
അങ്ങനെ തീർച്ചയായും പെർത്ത് ടെസ്റ്റിൽ വലിയൊരു റൺ നില കെട്ടിപ്പടുത്തിരിക്കുകയാണ് ഇന്ത്യ. എന്തായാലും ഒരു റൺമല പടുത്തുയർത്തി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഒന്നാം ടെസ്റ്റിന്റെ ഈ ഒരു പെർത്ത് ടെസ്റ്റ് ഒന്നാം ഇന്നിങ്സിന്റെ, ക്ഷമിക്കണം, രണ്ടാം ഇന്നിങ്സിലാണ് ഇത്തരത്തിലൊരു കൂറ്റൻ സ്കോറിലേക്ക് ഇന്ത്യ എത്തിയത്. ഒന്നാം ഇന്നിങ്സിൽ ഇന്ത്യക്ക് വലിയൊരു തിരിച്ചടി നേരിടുന്ന ഘട്ടമെല്ലാം ഉണ്ടായിരുന്നു. 180 റൺസിന് ഇന്ത്യ പുറത്താകുന്ന, ഓൾ ഔട്ട് ആകുന്ന സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ അതിന് കൃത്യമായ ഒരു മറുപടി എന്നോണം 104 റൺസിന് ഓസ്ട്രേലിയയെ ഓൾ ഔട്ട് ആക്കിക്കൊണ്ടാണ് അതിനൊരു മറുപടി ഇന്ത്യ കൊടുത്തത്. അതിനുശേഷം രണ്ടാം ഇന്നിങ്സിൽ തുടക്കത്തിൽ തന്നെ, രണ്ടാം ഇന്നിങ്സ് തുടങ്ങിയപ്പോൾ തന്നെ ആദ്യത്തെ ആ ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ട് യശസ്വി ജയ്സ്വാളിന്റെയും KL രാഹുലിന്റെയും ആ ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ട് വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും 201 റൺസാണ് ആ ഒരു കൂട്ടുകെട്ടിൽ നിന്ന് തന്നെ ഉണ്ടായത്. അതിൽ നിന്ന് തന്നെ യശസ്വി ജയ്സ്വാളിന് ഈ ഒരു രണ്ടാം ഇന്നിങ്സിന്റെ, ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ യശസ്വി ജയ്സ്വാളിന്റെയും വിരാട് കോഹ്ലിയുടെയും സെഞ്ചുറികളും അതേപോലെ തന്നെ KL രാഹുലിന്റെ അർദ്ധ സെഞ്ചുറിയുമാണ് ഏറ്റവും പ്രധാനമായി എന്തായാലും പറയാനുള്ളത്. അതുമാത്രമല്ല, കോഹ്ലിയുടെ ആ ഒരു സെഞ്ചുറി എന്ന് പറയുന്നത് കോഹ്ലിയുടെ ചരിത്രത്തിൽ തന്നെ അല്ലെങ്കിൽ കോഹ്ലിയുടെ ക്രിക്കറ്റ് ജീവിതത്തിൽ തന്നെ എടുത്തു നിർത്താവുന്ന അല്ലെങ്കിൽ എന്നും ഓർത്തു വെക്കാവുന്ന ഒരു ഏട് കൂടിയാണ് വിരാട് കോഹ്ലിക്ക്. 30ാമത്തെ ടെസ്റ്റ് സെഞ്ചുറിയാണ് കോഹ്ലി നേടിയിരിക്കുന്നത്. സച്ചിന്റെ റെക്കോർഡിനെയും കൂടി മറികടന്നാണ് ഏഷ്യൻ വംശജനായിട്ടുള്ള വിരാട് കോഹ്ലിയുടെ ആ ഒരു സെഞ്ചുറി എന്തായാലും വന്നിരിക്കുന്നത്. തീർച്ചയായും ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു നേട്ടം തന്നെയാണ് കോഹ്ലിക്കും നേടിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ വീണ്ടും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രണ്ടാം ഇന്നിങ്സിന്റെ ഒടുവിൽ 487 റൺസിൽ ഡിക്ലെയർ ചെയ്തു ഇന്ത്യ 6 വിക്കറ്റ് നഷ്ടത്തിൽ. ഇനിയും ഇപ്പോൾ ഓസ്ട്രേലിയ രണ്ടാം ഇന്നിങ്സ് തുടങ്ങി ഇപ്പോൾ മൂന്നാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ 12 റൺസാണ് ഓസ്ട്രേലിയക്ക് ഇപ്പോൾ നേടിയിട്ടുള്ളത്. എന്നാലും 12 റൺസ് എടുത്തപ്പോഴും 3 റൺസ് നഷ്ടം കൊണ്ടാണ് ഓസ്ട്രേലിയ ഇന്നിപ്പോൾ ഈ ഒരു മൂന്നാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 12 റൺസ് എന്ന നിലയിലാണ് ഇപ്പോൾ ഓസ്ട്രേലിയ ഉള്ളത്. എന്തായാലും 5 ടെസ്റ്റുകൾ അടങ്ങുന്നതാണ് ഈ ഒരു പെർത്ത് ടെസ്റ്റ്, അതായത് ബോർഡർ ഗവാസ്കർ ട്രോഫി എന്ന് പറയുന്ന ഈ ഒരു ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത്. അതിൽ ഒന്നാം ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിങ്സിലാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. അതിൽ മൂന്നാം ദിവസവും, ആദ്യ ടെസ്റ്റ് തുടങ്ങി മൂന്നാം ദിവസം അവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയക്ക് നേടാനുള്ളത് 522 റൺസ് ഇനിയും നേടാനുണ്ട്. 7 വിക്കറ്റ് കൂടിയാണ് ഓസ്ട്രേലിയക്ക് ബാക്കിയുള്ളത്. 3 വിക്കറ്റ് നഷ്ടമായി. അതിൽ ഈ ഒരു ഇന്ന് ഓസ്ട്രേലിയക്ക് നഷ്ടമായ 3 വിക്കറ്റുകളിൽ 2 വിക്കറ്റ് ജസ്പ്രീത് ബുംറയും അതേപോലെ തന്നെ ഒരു വിക്കറ്റ് മുഹമ്മദ് സിറാജുമാണ് എടുത്തിരിക്കുന്നത്. അത് തന്നെ എന്തായാലും മികച്ച രീതിയിൽ ഇന്ത്യ ഇതിനെ നേരിടുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. എന്തായാലും ഇന്ത്യയുടെ വലിയൊരു മുന്നേറ്റം, ഇന്ത്യ വലിയൊരു റൺ മല കെട്ടിപ്പടുത്തിരിക്കുന്നു എന്ന് തന്നെ പറയണം. ഓസ്ട്രേലിയയ്ക്ക് കൂടുതൽ നിർണായകമാകും ഇനിയുള്ള അങ്ങോട്ടുള്ള ദിവസങ്ങൾ എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. മേഘ്ന.
ശരി, വിശദാംശങ്ങളാണ് പ്രസാദ് കാളിദാസ് നൽകിയത്.